ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷം എസ് എസ് എൽ സി റിസൾട്ടൊക്കെ അറിഞ്ഞ് പ്ലസ് വൺ അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. വാർത്തയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പ്ലസ് വൺ അഡ്മിഷനെക്കുറിച്ചും അലോട്ട്മെൻറ്റിനെക്കുറിച്ചും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന വാർത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഉപകാരപ്രദമാണ് എന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിയുമ്പോഴാണ് മനസ്സിലാവുക. കുറച്ചുകൂടി കഴിയുമ്പോൾ എന്ന് അധികം കാത്തിരിക്കേണ്ട, ഏതാണ്ടൊരു ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം ഉപകാരമായ ഒരു കാര്യമായിരുന്നു എനിക്ക് പറഞ്ഞതെന്നുള്ളത്. കാര്യം മറ്റൊന്നുമല്ല, സംസ്ഥാനത്തെ പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നമ്മുടെ മന്ത്രിസഭ തീരുമാനിച്ചു, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. ഗവൺമെൻറ് സ്കൂളുകളിൽ മുപ്പത് ശതമാനം സീറ്റും എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനം സീറ്റുമാണ് വർദ്ധിപ്പിക്കുക. ഇതിൽ മനസ്സിലാക്കേണ്ടത്, മുൻ വർഷങ്ങളിലും ഇതേപോലെ സീറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ അലോട്ട്മെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിൽ പല വിദ്യാർത്ഥികൾക്കും സീറ്റില്ലാത്ത അവസ്ഥ വരുമ്പോൾ പെട്ടെന്നുള്ള ഒരു രീതി എന്ന രീതിയിലായിരുന്നു എന്ന എന്ന പോലെയായിരുന്നു സീറ്റ് വർദ്ധിപ്പിച്ചത്. പലപ്പോഴും അപ്പോഴേയും കുട്ടികൾ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പ്രൈവറ്റായിട്ടോ മറ്റൊക്കെ ചേർന്നിട്ടുണ്ടാകുമായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. സീറ്റുകൾ പ്ലസ് വൺ അഡ്മിഷൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ആദ്യഘട്ട അലോട്ട്മെൻറ്റ് മുതൽ തന്നെ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികൾക്ക് ഈ സീറ്റിലേക്കും കൂടി അപ്ലൈ ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. മുപ്പത് ശതമാനം വർധനവെന്ന് പറഞ്ഞാൽ ചെറിയ വർധനവല്ല. നൂറ് സീറ്റുള്ളൊരു സ്കൂളിൽ മുപ്പത് ശതമാനം സീറ്റ് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് കുട്ടികൾക്ക് ആ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കാമെന്ന്. അതായത് മുൻപായിരുന്നെങ്കിൽ നൂറ് കുട്ടികളെ ആ സ്കൂളിൽ പോകുമായിരുന്നു. പുതിയ മാറ്റപ്രകാരം നൂറ്റി മുപ്പത് കുട്ടികൾക്ക്, അതായത് മുപ്പത് കുട്ടികളും കൂടി അധികം അഡ്മിഷൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പലരുടെയും പ്രധാനപ്പെട്ട ടെൻഷൻ ഞങ്ങൾക്ക് ഈ പ്ലസ് വൺ വിചാരിച്ച പോലെ അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയല്ലേ. അതിനൊരു വലിയ പരിഹാരമാണ് ഇത്. സാധാരണ അവസാന ഘട്ടത്തിലായിരുന്നു സീറ്റുകൾ വർദ്ധിപ്പിക്കാറില്ലെങ്കിൽ ഇത് തുടക്കം മുതലേ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആദ്യത്തെ അലോട്ട്മെൻറ്റ് തൊട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകളിലേക്ക് അപ്ലൈ ചെയ്യാനും അതിലൂടെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച പോലുള്ള കോഴ്സ് കിട്ടാനും ഈ ഒരു തീരുമാനം സഹായകമാവും. ഗവൺമെൻറ് സ്കൂളുകളാണ് മുപ്പത് ശതമാനം വർധനവ്, എയ്ഡഡ് സ്കൂളിൽ ഇരുപത് ശതമാനമാണ് വർധനവുള്ളത്. അതായത് നൂറ് സീറ്റിലൊരു സ്കൂളാണെങ്കിൽ അല്ലെങ്കിൽ അൻപത് സീറ്റിൽ അൻപത് സീറ്റുള്ള ഒരു ക്ലാസ്സിലേക്ക് അറുപത് കുട്ടികളെ എടുക്കും. നൂറ് സീറ്റാണ് മൊത്തം സ്കൂളിലുള്ളതെങ്കിൽ നൂറ്റി ഇരുപത് കുട്ടികൾക്ക് കയറാം. അത് കൂടുതൽ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത വരുന്നു എന്നുള്ളതാണ്. ഇത് നല്ലൊരു തീരുമാനമാണ്. ഇതിൻ്റെ ഗുണം നിങ്ങളിനി അറിയാൻ പോകുന്നതേ ഉള്ളൂ അഡ്മിഷൻ സമയത്ത്. വീണ്ടും കാണാം. Thank you.